ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബൺദോശ ഉണ്ടാക്കിയാലോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാനൊക്കെ പറ്റിയ നല്ലൊരു ബൺദോശയാണിത്. നല്ല മുളക് തേങ്ങ ചട്നിയുടെ കൂടെ കഴിക്കാനും അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഒരു ബൗളിലേക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ ഒരു കപ്പ് റവയും കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈരും കാൽ കപ്പ് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞതും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി റവ മിക്സ് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത് കാൽ കപ്പ് കൂടി വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അര ടീസ്പൂൺ ഉപ്പുപൊടിയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് മിക്സാക്കിയെടുക്കാം. മൂപ്പിച്ചെടുത്ത സവാള കൂട്ടുകൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം. ഉണ്ടാക്കാനായിട്ട് താളിക്കാൻ ഉപയോഗിക്കുന്ന ഈ ചെറിയ കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്ത് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് സെക്കൻഡ് വരെ മൂടി വെച്ച് കൊടുത്ത് ഓയിൽ പിന്നെയും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ഒരു സെക്കൻഡ് വെച്ചപ്പാട് തന്നെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ എല്ലാതും ചുട്ടെടുക്കാം. ഈ മാവിന്റെ അളവനുസരിച്ച് ആറോ ഏഴോ ബൺദോശയായി കിട്ടുകയും ചെയ്യും. ബൺ പോലെ പൊങ്ങി വരുന്ന ഈ ദോശ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. കഴിക്കാനും അതിലേറെ രുചി തന്നെയാണ്. രാവിലെ തന്നെ അരമണിക്കൂറൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.